ഹലോ ഗായ്സ്,
ഞാൻ മെട്രോയുടെ ബാക്കിലുണ്ട്,
Hi guys,
അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തൊരു മാച്ച് അല്ലേ?
മെട്രോയുടെ ബാക്കില്.
Kerala Blasters versus Mumbai City F C.
Kerala Blasters Mumbai City F C.
അപ്പോൾ ഈ മാച്ചിന് വേണ്ടിയിട്ടായിരുന്നു ഡിസംബർ ട്വന്റി ഫോർ ഇത്രയും കാലം നമ്മൾ അതെ വെയിറ്റ് ചെയ്ത് ഈ ഒരു മാച്ചിന് വേണ്ടിയിട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് നമ്മൾ കാത്തിരുന്ന്
അപ്പോൾ ഒടുവിൽ ആ മാച്ച് കാണാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്.
നമ്മൾ എത്തിക്കണ്.
ഓക്കെ, ഓ സനാന,
സോ
ഓ
എങ്ങനെയുണ്ട് എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ?
ഇതുണ്ട് ഗൂസ് ബംസ്, goose
എന്താ
goosebumps at its peak.
bumps. നേരത്തെ ഇവിടെ മുട്ടുമടക്കി ഓടും.
പറ?
എന്താ വെച്ചാൽ നമ്മൾ ഇത്ര കാലമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മാച്ചാണ്. സോ നല്ല ഹോപ്പ് ഉണ്ട്, ഇന്ന് ജയിക്കും.
ഹോപ്പുണ്ട്, ഹൈപ്പുണ്ട്, അതാണ് പ്രശ്നം.
ഹോപ്പും ഉണ്ട്, ഹൈപ്പും ഉണ്ട്, എല്ലാം എല്ലാം കൊണ്ടും അതായത് ഒരു ഫൈനലൊക്കെ കാണുന്ന ഒരു ഫീല്, ഏഹ് ആ ഒരു ഫീലിലേക്ക് എത്തിക്കണം ഇന്നത്തെ മാച്ച്.
പക്ഷെ ലൂണല്ല, നമ്മളെ ടീമിൽ ലൂണല്ല.
ലൂണല്ലേ, പക്ഷേ അതിന് ഇമ്പോർട്ടൻ്റ് ആണ്.
ലൂണ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയ പ്ലെയർ ആണെന്ന് എല്ലാവർക്കും അറിയാം.
പക്ഷെ എന്നിരുന്നാലും കൂടി വിപിന് കഴിഞ്ഞ മാച്ചിൽ ലൂണിന്റെ ആ ഒരു വിടവ് നികത്തിയിട്ടുണ്ട്.
രാംദാസ് രാംദാസ് എന്ന വൻമരം വീണു.
പക്ഷെ എന്താ വെച്ചാ എതിർ ടീമിലും സ്റ്റുവാർട്ട്, രാഹുൽ ബേക്കെ, ആകാശ് മിശ്ര,
യാ, പകരമാര് സ്റ്റുവാർട്ട് ഇല്ല. ഓൾമോസ്റ്റ് ഒരു അഞ്ച് ഒരു നാലോ അഞ്ചോ പ്ലേയേഴ്സിന് സസ്പെൻഷൻ ആണ്. സോ അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്.
വിക്രം സിംഗ്, ആ അഡ്വാൻറ്റേജ് ആണ്.
സോ കിട്ടും ഇൻഷാ അല്ലാ, നമ്മളിന്ന് ജയിക്കും, നല്ല ഹോപ്പ് ഉണ്ട്.
ജയ്. അപ്പോൾ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട്.
ഇതാ നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട്, സെലിബ്രിറ്റി ആണ്, എല്ലാവർക്കും അറിയും.
സെലിബ്രേറ്റ് എല്ലാവർക്കും അറിയും, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
Yeah, the one and only Donix.
പരിചയപ്പെടുത്ത്. Okay, അപ്പോൾ നമ്മൾ മുംബൈ സിറ്റി എഫ് സിയുടെ മാച്ച് കാണാൻ വന്നിരിക്കുകയാണ്. വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്. പരാജയപ്പെട്ടാലും നമ്മൾ സ്റ്റേഡിയം നരകമാക്കാൻ.
Stadium almost ഫുള്ളാണ് ഇന്ന്.
അതെ, കംപ്ലീറ്റ്ലി ഫുള്ളാണ്.
ഓൾമോസ്റ്റ് അല്ല, കംപ്ലീറ്റ്ലി ഫുള്ളാണ്.
ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് ടിക്കറ്റ് കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചിങ്ങനെ
സോ അവിടെ ഇങ്ങനെ അലയുന്നുണ്ട്, പക്ഷെ ആർക്കും ഇനി കൊടുക്കാനില്ല. Because
എനിക്ക് പോലെ ടിക്കറ്റ്. അപ്പൊ ടിക്കറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഈ സ്റ്റേഡിയം കളി ജയിച്ചാലും തോറ്റാലും സ്റ്റേഡിയത്തിന്റെ ആ ഒരു വൈബ്
വൈബ് അതൊന്നും ഒന്നൊന്നര വൈബായിരിക്കും.
വൈബ് നമ്മള് മാക്സിമം ഉണ്ടാക്കണം.
കാരണം
കാരണം ഇത്രയും I mean almost two years ആയിട്ട് ഇങ്ങനെ ഹൗസ്ഫുൾ ആയിട്ടില്ല നമ്മുടെ stadium.
ആയിട്ടില്ല.
So it's gonna be first time.
നമ്മളത് Experience ചെയ്യാനും അതിന്റെ ഭാഗമാകാനുമാണ് നമ്മൾ ത്രില്ലായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yeah,
ഇനിയും മണിക്കൂറുകൾ കുറച്ചേ ഉള്ളൂ.
ജസ്റ്റ് ഒരു ഫോർ ആൻഡ് അവേഴ്സ് ബാക്കിയുള്ളൂ.
Yes.
So let's hope for the best.
Bro, ഇന്നത്തെ പ്രഡിക്ഷൻ ഒന്ന് പറയോ?
മൂന്ന് zero three zero three zero.
എത്ര? Three zero. ആർക്കാണ് മൂന്ന് ഗോൾ സ്കോർ ചെയ്യാ?
ഒന്ന് പെപ്ര, ഡയമണ്ടോസ്, രാഹുൽ.
പെപ്ര, ഡിയാമൻഡോസ്, രാഹുൽ കെ. ബ്രോ, ഇന്നത്തെ പ്രഡിക്ഷൻ ഒന്ന് പറയോ?
പ്രഡിക്ഷൻ രണ്ടേ പൂജ്യം.
രണ്ട് പൂജ്യം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കും.
ആ ബ്ലാസ്റ്റേഴ്സ്
ആർക്കാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്യാ?
പെപ്ര,
പെപ്ര സ്കോർ ചെയ്യും, പിന്നെ
രണ്ടും പെപ്ര.
രണ്ടും പെപ്ര അടിക്കും.
അടി ഉറപ്പ് ഉറപ്പ്.
ഓക്കെ, ഉറപ്പ്.
ഇക്കളി നമ്മൾ ജയിക്കും, ജയിക്കും, ജയിക്കണം.
ഓക്കെ ഓക്കെ ബ്രോ, ഒന്ന് പൂജ്യത്തിന് വിജയിക്കും.
ഒന്നേ പൂജ്യം.
ആ
ആരെന്ന് ഇതില്ല.
അറിയില്ല. ഓക്കെ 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 ബ്രോ ഒന്ന് പറയോ?
ഒന്നേ പൂജ്യം ആയിരിക്കും, കേരള ജയിക്കും.
ജയിക്കും. പിന്നെ ഇന്നത്തെ മാച്ചിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ്, അതിനെ കുറിച്ച് എന്തേലും?
ആ ഫസ്റ്റ് ടൈമാ കളി കാണാൻ വരുന്നത്.
ഫസ്റ്റ് ടൈം ആണ് കളി കാണാൻ വരുന്നത്. ഓക്കെ ഓക്കെ
നല്ല നല്ല എക്സൈറ്റ്മെന്റ്.
ബ്രോന്റെ Three one.
Three one.
ആരൊക്കെ?
Rahul ഒന്ന്, ഡിമിട്രിയോസ് ഒന്ന്, മിലോസ് ഡ്രിൻസിച്ച് ഒന്ന്.
രാഹുൽ ഒന്ന്, ഡിമിട്രിയോസ് ഒന്ന്, മിലോസ് ടെനിസ് ഒന്ന്. Okay okay
അപ്പോ ഗൈസ്, ലുക്ക് അറ്റ് that. ഇപ്പൊ തന്നെ സമയം നാലര മണിയായിട്ടുള്ളൂ, നാലര മണിയായിട്ടുള്ളൂ.
ക്രൗഡ് ഒന്നും പറയല്ല, കാരണം
അപ്പൊ തന്നെ സ്റ്റേഡിയം ഓൾമോസ്റ്റ് ഫുള്ളായി. പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത്രക്ക് ഫുള്ളായി, ലൈക്ക് നത്തിങ് ലൈക്ക് ബിഫോർ. അത്രക്കും അടിപൊളിയാണ്,
ഈ പുറത്ത് നിൽക്കുമ്പോ തന്നെ വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആട്ടോ.
വേറെ ലെവലാണ് ഗൈസ്.
കാരണം
സോ ഇത് കണ്ടില്ലേ, വേറെ ലെവലാണ്.
ഇവിടെ തന്നെ ഏകദേശം ഫില്ലായിട്ടുണ്ട്.
Everything is set perfect.
നല്ല റഷാണെന്ന്.
നല്ല റഷാ,
ഉള്ളിൽ കയറുമ്പോ എന്താ അവസ്ഥ എന്ന് അറിയില്ല. പുറത്തന്നെ ഇങ്ങനെ റഷ് ആണെങ്കിൽ ഉള്ളിലത്തെ അവസ്ഥ പറയാൻ പറ്റൂല.
വേറെ ലെവലാവും.
ഓക്കെ
Because
bro, ഇന്നത്തെ പ്രഡിഷൻ?
പ്രിഡിക്ഷൻ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടും അതേപോലെ മുംബൈ സിറ്റി ഒന്നും.
Mumbai city one. അപ്പോ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരാണ് രണ്ട് ഗോൾ സ്കോർ ചെയ്യാ?
ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആരെങ്കിലും എന്തായാലും ഡിമിയുടെ ഒരു ഗോൾ ഉണ്ടാവും.
ഡിമി സ്കോർ ചെയ്യും. പിന്നെ
പിന്നെ പിന്നെ പെപ്ര പെപ്രക്ക് ചാൻസ് ഉണ്ട്, ഒരു ഗോളിന് ചാൻസ് പെപ്രക്കും കൊടുക്കാം.
പെപ്ര ചാൻസ് ഉണ്ടോ? ചാൻസ് ഉണ്ട്. ഓക്കെ. ഓ ജാസിമേ,
അതെ, പിന്നെ ഇന്ന് മുംബൈക്ക് അഗേൻസ്റ്റ് ആണ് കളി. നമ്മള് എന്താ അവര് നാലാം സ്ഥാനം, നമ്മൾ രണ്ടാം സ്ഥാനം, വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് പത്ത് കളിയായി എന്നുള്ളതൊരു ഒരു പ്രശ്നമാണ്. പിന്നെ നമുക്ക് ലൂണല്ലെങ്കിൽ അവർക്ക് സ്റ്റുവേർട്ടില്ല.
സ്റ്റുവാർട്ടില്ല.
അപ്പോ നമുക്ക് നോക്കാം.
ഓ
മേ ബി നമ്മള് ഡ്രോയിൽ ഡ്രോയിൽ കൂടുതൽ എന്തെങ്കിലും ആയിരിക്കും.
ഓക്കെ ഓക്കെ. അപ്പോ പറ.
പറയാനുള്ളത് എന്തായാലും നമ്മള് ശക്തരായ മുംബൈയുടെ കളി കളിയുള്ളത്. ഇപ്പൊ എന്തായാലും ജയമായാലും തോൽവി ആയാലും സമനില ആയാലും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മള് എന്താ ഞാൻ ക്യാപ്റ്റനായ ലൂണല്ല. അപ്പൊ നമ്മൾ പ്ലേയേഴ്സ് മാക്സിമം ട്രൈ ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മൾ തിരിച്ചടിക്കും. ഒരു ഒന്നെങ്കിൽ സമനില അല്ലെങ്കിൽ ഒരു ചെറിയ മാർജിനുള്ള ജയമാണ് എന്തായാലും പ്രതീക്ഷ.
അപ്പോ ബ്രോ പ്രഡിഷൻ പറയൂ.
നമ്മൾ ജയിക്കും two zero two zero.
ജയിക്കും. Three zero two zero. ആർക്കാണ് രണ്ട് ഗോൾ സ്കോർ ചെയ്യാ?
Bibin അടിക്കും, സകായി അടിക്കും.
സക്കായി അടിക്കും. വെറൈറ്റി രണ്ട് ഗോൾ സ്കോർ ചെയ്യുന്നത്. ഓക്കെ, വിപിൻ എന്തായാലും അടിക്കും.
ബിബിൻ എന്തായാലും അടിക്കും.
അങ്ങനെ ഇന്നത്തെ സ്കോർ എന്ന് പറയോ?
പറയോ ഇന്നാരെ ജയിക്കാന്ന്?
ഇന്ന് ആര് ജയിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ.
കേരള ജയിക്കും.
കേരള ജയിക്കും.
എത്ര ഗോളിന് ജയിക്കും?
കേരളം ജയിക്കും. എത്ര ഗോളിനാണ് കേരള ജയിക്കുക? മൂന്ന് ഗോള്, രണ്ട് ഗോള്.
മൂന്ന് ഗോളിന് അല്ലേ? ആരൊക്കെ മൂന്ന് ഗോൾ അടിക്കുക?
ഓ രണ്ട് ഗോൾ. ഓക്കെ, ഡിമിട്രിയോസ് അടിക്കും. പിന്നെ രാഹുൽ അടിക്കും. Okay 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 okay. അപ്പൊ ഗൈസ് ഫൈനലി സ്റ്റേഡിയത്തിന്റെ ഉള്ളിൽ കയറാൻ പോവാണ്. Let's go. അപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ബസ്സാണ്. ഓക്കെ ഗൈസ്, കയറിക്കൊണ്ടിരിക്കുകയാണ് ഉള്ളിക്ക്. ഇല്ലെത്തില്ല, പുറമാണ്.
ഫുൾ ലൈക്ക് ഗൂസ് ബംസ് ആണ് guys, goose bumps guys. Hear that?
സ്റ്റേഡിയത്തിന്റെ പുറത്താട്ടോ, പുറത്താട്ടോ അവസ്ഥ.
കേൾക്കുന്നുണ്ടല്ലോ? സ്റ്റേഡിയത്തിന്റെ പുറത്താണ് ആ ഒരു ക്രൗഡ്, ആ ഒരു ഇത് കേൾക്കി വേറെ ലെവല്,
പുറത്തന്നെ ജാതി നോയ്സ് ആണെങ്കിൽ ഉള്ളു കയറിയുള്ള അവസ്ഥ.
വേറെ വൈബാണ് ഗൈസ്.
ഗായ്സ് സ്റ്റേഡിയം ഒക്കെ ഓൾമോസ്റ്റ് ഫിൽ ആയിട്ടുണ്ട്.
സമാധാനമായിട്ട് കളി ജയിച്ച നിങ്ങൾക്ക് ഒന്നല്ല പത്ത് ഞാൻ പറഞ്ഞു. കളി ജയിച്ചതിന്
Look at guys crowd. Ajith ആ നമ്മളെ ചാനൽ ലീഡർ ആട്ടോ.
ആ, അങ്ങനെ എന്തൊക്കെ ഉണ്ട്.
അതായത് ചാനൽ ലീഡറാ, ആള് ഫേമസ് ആണ്. പക്ഷെ
അഹങ്കാരമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ കളിനെ കുറിച്ച് എന്താ പറയാള്?
അതിലെന്താ, ക്രൂഷ്യൽ മാച്ചാണ്. മൂന്ന് പോയിന്റ് എങ്ങനെ നേടിയെടുക്കണം. അതിന് സ്റ്റേഡിയം ടീമിനെ ഒപ്പം നിന്ന് സ്റ്റാൻഡ് ചെയ്ത്.
ഇപ്പൊ തന്നെ അതായത് ടൈം ആറര അത്രേ ഉള്ളൂ.
അതെ, ആറായിട്ടുള്ളൂ.
ഇപ്പൊ തന്നെ ക്രൗഡ്.
സ്റ്റേഡിയം ഫില്ലാണ്. ഈ കളി ഒരു വേറെ വൈബാവും.
ബ്രോക്ക് എന്തെങ്കിലും പറയണ്ടോ?
നമ്മൾ പൊളിക്കും എന്തായാലും. മുംബൈയുടെ അന്ത്യം ഏകദേശം.
ഡയസ് ഡയസ് വെയിറ്റിംഗ് ആണ്.
ഡയസിനുള്ള ആദ്യം കൊടുത്തു. ഇപ്പൊ തന്നെ ഒരു വട ചെറുതായി കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാക്കി പിന്നീട്.
ഒന്നിന് ജയിക്കും, കൺഫേം.
ജയിക്കും. ആരൊക്കെ ആരൊക്കെയാണ് രണ്ട് ഗോൾ സ്കോർ ചെയ്യാ?
ഗോൾ ക്ഷാമം നേരിടുമല്ലേ. ഒന്ന് പെപ്ര അടിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ സൗരവ് മണ്ഡല് പ്ലേയിങ് ലെവലിൽ കാണുമെന്നും ആശാന്റെ വക ഒരു ഗോൾ കാണുമെന്നും പ്രതീക്ഷിക്കുന്നു.
അടിക്കട്ടെ. എത്ര?
Three zero three zero.
Three zero. Goal scorers goal scorers
ഏ ഒന്ന് വിപിൻ മോഹൻ അടിക്കുമായിരിക്കും, പിന്നെ രണ്ട് ദിമി, പിന്നെ രാഹുൽ.
two zero. Okay okay.
രണ്ടൊന്നും ജയിക്കും. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ട് ഗോൾ ആയാലും സ്കോർ ചെയ്യാം.
പല സ്ഥലങ്ങളും അവർക്ക് അറിയാൻ പറ്റില്ല.
Okay, thank you. നബീലെ പറ.
ഇന്ന് നമ്മള് അടിപൊളിയായിട്ട് രണ്ടേ ഒന്നിന് ജയിക്കും.
രണ്ടൊന്ന് എല്ലാവരും രണ്ടൊന്നല്ല പറഞ്ഞോളി. മൂന്നേ സീറോ. സ്കോർ.
ഒന്നേ സീറോ.
ഏ അഹങ്കാരമൊന്നുമില്ല.
ഒന്നേ സീറോ.
ഒന്ന്.
ഇവിടെ തന്നെ.
<laughs> ഏയ് അന്നേ പറഞ്ഞ പെപ്ര തിരിച്ചു വരുന്നേ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് എന്താ പറയാളെ?
ആ ചാനൊന്ന് പാടി കൊടുക്ക്. ഗൈസ്, ഫുൾ ഹൗസ് ആട്ടോ.
ഇതാണ് കാഴ്ച. ലോകത്ത് വേറെ എവിടെയും നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയില്ല. ഇത് കാണണമെങ്കിൽ കൊച്ചിയിലെ അമ്മ ആരാ
മോശം ആക്കുണ്ടോ?
ഇശാന ഇശാന മുത്ത ഇശാന.
ടൈം എൺപത്തഞ്ച് മിനിറ്റ് ആയി. ഇപ്പോഴും രണ്ട് ഗോളിൽ ഇല്ല കേട്ടോ.
അതെ അതെ, നമ്മള് കളി ജയിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ ഉറപ്പാണ്.
Happy Christmas. കഴിച്ചില്ലേ?
Jingle bell, jingle bell, jingle all the way.
And watch Kerala Blasters match because it will be a great inspiration for us. You know, like foreigners coming and watching the match. It will be a great inspiration for Kerala Blasters as well that they
ഒരാള് വ്ളോഗിൽ വ്ളോഗ് മിസ്സായി പറഞ്ഞിട്ട് കരയണത് അവിടെ.
മിസ്സായി ഗൈസ്, മിസ്സായി.
അതെ,
ഫസ്റ്റ് ടൈം മിസ്സായി. ലാസ്റ്റ് ആയതുകൊണ്ട് കളി കഴിഞ്ഞ് ഇറങ്ങിയോണ്ട് വന്നു.
ആളോട് പറഞ്ഞാണ് ഒപ്പം നിക്കാൻ പറഞ്ഞാണ്. പക്ഷെ ആള് വേറെ ഏതോ സ്ഥലത്ത് പോയി നിന്ന് കണ്ട് ലാസ്റ്റ് പറയണ വ്ളോഗ് മിസ്സായി എന്നറിയാ.
കളിന്റെ കളിന്റെ വൈബ് കൊണ്ട് കളിന്റെ വൈബ് കൊണ്ട് എവിടെ എത്തിയെന്നൊന്നും പറയാൻ പറ്റൂല.
ചെയ്യാ, നമ്മളൊന്ന് എടുക്കണ്ടേ? ചെയ്യപ്പോ.